എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് കേരള സ്റ്റൈലിൽ രസം എങ്ങനെയാണ് വെക്കുന്നത് നോക്കാം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. രസത്തിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താ നോക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. പൊടിക്കാത്ത കുരുമുളക് വേണം എടുക്കാൻ. പിന്നെ ഒരു അഞ്ച് അല്ലിയോളം വെളുത്തുള്ളി, ഒരു എട്ട് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. വലിയ ചെറിയുള്ളി ആണെങ്കിൽ അഞ്ചെണ്ണം മതി കേട്ടോ. ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലി എടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ചെറിയ ജീരകം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി ചെറിയ ചൂടുവെള്ളത്തിലിട്ട് വെച്ചാണ് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ പിഴിഞ്ഞെടുക്കാൻ പറ്റും. പിന്നെ വേണ്ടത് മീഡിയം സൈസുള്ള രണ്ട് തക്കാളി, പുളിക്കനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുത്തതാണ്. ഇനി നമ്മൾ പ്ലേറ്റിൽ വെച്ചിട്ടുള്ള മല്ലിയും ഇഞ്ചിയും ചെറിയ ജീരകവും വെളുത്തുള്ളിയും കുരുമുളകും ഒക്കെ കൂടെ നമുക്കൊന്ന് മിക്സിങ്ങിൻ്റെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇവിടെ നമ്മൾ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു രീതിയിൽ ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അത് ഒരുപാട് അരയ്ക്കരുത്, ഇതേപോലെ ചെറിയ പൊടിയായിട്ട് കിട്ടണം. ഇനി നമുക്ക് വാളംപുളി ഒന്ന് കൈ കൊണ്ട് തന്നെ പിഴിഞ്ഞെടുക്കാം. നല്ലപോലെ പിഴിഞ്ഞെടുത്തതിന് ശേഷം അരിപ്പ് ഉപയോഗിച്ചിട്ട് ഇതിനൊന്ന് അരിച്ചെടുക്കാം. കാരണം പുളി രസത്തിലിട്ടിട്ടുണ്ടെങ്കിൽ വേവുന്നതനുസരിച്ച് പുളി കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ആ പുളിവെള്ളം മാത്രം മതി. എന്നിട്ടൊരു ചട്ടിയിലേക്ക് ഈ ഒരു പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണോളം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുരുമുളകിൻ്റെ എരിവിനനുസരിച്ച് വേണം മുളകും പൊടി ഇടാൻ കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചെടുത്തിട്ടുള്ള ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ഇടാം. തക്കാളി പുളിക്കനുസരിച്ച് വേണം ഇടാൻ, ഒരുപാട് ഇടരുത്, കാരണം വാളംപുളീൻ്റെ പുളി അനുസരിച്ച് വേണം തക്കാളി ഇടാൻ കേട്ടോ. ഇനി നമുക്കിതിലെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റി വരട്ടെ, എന്നിട്ട് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. രണ്ട് മിനിറ്റ് മസാലാസൊക്കെ കുക്കായതിനു ശേഷം ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പും പുളിയും എരിവൊക്കെ പാകമല്ലേ നോക്കുക. എന്നിട്ട് ഇതിനെ മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അഞ്ച് മിനിറ്റ് കുക്കായതിനു ശേഷം ഇതാ നോക്കുമ്പോൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കണം. കായപ്പൊടി ആഡ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റും കൂടെ നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ചട്ടി ആകുമ്പോൾ തന്നെ ഒന്നും കൂടി അതിൽ കിടന്ന് തിളയ്ക്കും കേട്ടോ. അതായത് നല്ല അടി നല്ല ചൂടായതുകൊണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കാം. പറ്റ തിളച്ച് കുറുകി പോകരുത്, രസം കുറച്ച് വെള്ളമായിട്ട് തന്നെ ഇരിക്കണം. അപ്പം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള മസാലാസൊക്കെ ഒന്ന് വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. ഇനി മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അതിനൊന്ന് മൂടി വെക്കാം. ഇനി വറവിനുള്ള കറിയും കൂടെ റെഡിയാക്കാനുണ്ട്. അല്ല മല്ലിച്ചപ്പിൻ്റെ സ്മെല്ലൊക്കെ മൂടി വെച്ചിട്ടില്ലെങ്കിൽ പുറത്തേക്ക് പോകും. അപ്പം നല്ലപോലെ ഒന്ന് മൂടി വെക്കാം.
വറവിടാൻ പാകമായിട്ടുള്ള പാൻ അടുപ്പത്ത് വെക്കുക. ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പം അതിലേക്ക് കടുകും കൂടി ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചെറിയ ഉള്ളി നല്ലപോലെ മൂത്ത് വരുമ്പോൾ വറ്റൽമുളക്, രണ്ട് വറ്റൽമുളകാണ് എടുത്തിട്ടുള്ളത്, കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള രസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഈസി ആയിട്ടുള്ള കേരള സ്റ്റൈലിൽ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.